യുഎസ് ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തിൽ റെക്കോർഡ് ഇടിവ്. ബുധനാഴ്ച വ്യാപാരം ആരംഭിച്ചതോടെ രൂപയുടെ മൂല്യം 90.14 എന്ന എക്കാലത്തെയും താഴ്ന്ന നിലയിലെത്തി. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് കേരളത്തിലെത്തും. തിരുവനന്തപുരം ശംഖുമുഖത്ത് നടക്കുന്ന നാവികസേനാ ദിനാഘോഷങ്ങളിൽ പങ്കെടുക്കാനാണ് രാഷ്ട്രപതി എത്തുന്നത്. വൈകിട്ട് 4-നാണ് നാവികസേനയുടെ ശക്തി പ്രകടനം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ദിവസങ്ങളിൽ പൊതു അവധി പ്രഖ്യാപിച്ച സർക്കാർ. ഡിസംബർ 9-നും 11-നും വോട്ടെടുപ്പ് നടക്കുന്ന ജില്ലകളിലെ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. സ്വകാര്യ മേഖലയിലെ വാണിജ്യ വ്യവസായ സ്ഥാപനങ്ങൾക്കും ഈ ദിവസങ്ങൾ ശമ്പളത്തോടെയുള്ള അവധി ലഭിക്കും. പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ പേര് മാറ്റുന്നു. സേവാ തീർത്ത് എന്ന് പേര് മാറ്റാനാണ് നിർദ്ദേശം. സേവന മനോഭാവവും രാജ്യ താൽപര്യവും പരിഗണിച്ചാണ് പേരുമാറ്റമെന്നാണ് വിശദീകരണം. സംസ്ഥാനത്ത് സ്വർണ്ണവില ഇന്നും വർദ്ധിച്ചു. ഗ്രാമിന് 65 രൂപയും പവന് 520 രൂപയുമാണ് കൂടിയത്. ഇതോടെ സ്വർണം ഗ്രാമിന് 11,970 രൂപയും പവന് 95,760 രൂപയുമായി.